തിരുവനന്തപുരം കോർപ്പറേഷൻ ബിജെപി നേതാക്കന്മാർക്ക് പ്രധാനമന്ത്രിയുടെ ഉപദേശം. ജനങ്ങൾക്കൊപ്പം നിൽക്കണമെന്നും പദ്ധതികൾ പിന്നാലെയുണ്ടെന്നും മോദി പറഞ്ഞു. ആരെയും പിണക്കാതെ വിശ്വാസമാർജിക്കണമെന്ന് തിരുവനന്തപുരം മേയർ എം ബി രാജേഷിനും ബിജെപി കൗൺസിലർമാർക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉപദേശം. ഡൽഹി പ്രവാസ് നൈപുണ്യ വികസന പരിപാടിയുടെ ഭാഗമായാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെ കേരളത്തിൽ ബിജെപി ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ജനപ്രതിനിധികൾ ഡൽഹിയിലെത്തിയത്. ലോക് കല്യാൺ മാർഗിലെ പ്രധാനമന്ത്രിയുടെ വസതിയിലായിരുന്നു കൂടിക്കാഴ്ച. തിരുവനന്തപുരത്തെ വിജയത്തെ വളരെ പ്രാധാന്യത്തോടെ ആണ് കാണുന്നത് എന്നും കേരളത്തിനും തിരുവനന്തപുരത്തിനുമുള്ള പദ്ധതി പ്രഖ്യാപനങ്ങൾ പിന്നാലെ വരുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ജനപ്രതിനിധികൾക്കിടയിലൂടെ നടന്നായിരുന്നു സംഭാഷണം. ബിജെപി അധ്യക്ഷൻ നിതിൻ നബിൻ, സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് നടന്ന ചായ സൽക്കാരത്തിനിടെ ഓരോരുത്തരെയും പ്രത്യേകം കാണാനും വിവരങ്ങൾ തിരക്കാനും മോദി സമയം കണ്ടെത്തി. നഗരവികസന പദ്ധതികൾ സംബന്ധിച്ച് രാവിലെ ബിജെപി ആസ്ഥാനത്ത് കേന്ദ്രമന്ത്രി മനോഹർ ലാൽ ഖട്ടർ, വിനോദ് താവ്ഡൈ തുടങ്ങിയവർ നയിച്ച ക്ലാസുകളിലും ജനപ്രതിനിധികൾ പങ്കെടുത്തു. കേരളത്തിൽ നഗര ഗ്രാമ വികസനം ഒന്നിച്ചാക്കിയതിനാൽ നഗരവികസനത്തിന് മാത്രം ഫണ്ട് നൽകാൻ ബുദ്ധിമുട്ടാണെന്നും പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ കേരളം ഒപ്പിടില്ലെന്നും ഖട്ടർ പറഞ്ഞു. ശേഷം പാർലമെന്റ് മന്ദിരം സന്ദർശിച്ച സംഘം ഉപരാഷ്ട്രപതിയും രാജ്യസഭാ ചെയർമാനുമായ സി.പി. രാധാകൃഷ്ണൻ, ലോക്സഭാ സ്പീക്കർ ഓം ബിർള എന്നിവരുമായും കൂടിക്കാഴ്ച നടത്തി. EXPRESS VARTHAയ്ക്ക് വേണ്ടി ആർദ്ര ടി.എസ്.